കാട്ടാക്കട പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇത്തവണ എസ്ഡിപിഐയും സജീവമായി മത്സരരംഗത്തുണ്ട്. കാട്ടാക്കട പഞ്ചായത്തിലെ കാവൻപുറം വാർഡിൽ നിന്ന് എസ്ഡിപിഐ സ്ഥാനാർത്ഥിയായി പ്രിയങ്കയാണ് മത്സരിക്കുന്നത്. വാർഡിൽ നിന്ന് വിജയിച്ചാൽ അർഹരായവർക്ക് അവകാശങ്ങൾ എത്തിക്കുമെന്ന് പ്രിയങ്ക പറയുന്നു. കണ്ണട ചിഹ്നത്തിലാണ് പ്രിയങ്കയുടെ മത്സരം.
നമസ്കാരം, ഞാൻ പ്രിയങ്കയാണ്. കാട്ടാക്കട പഞ്ചായത്തിലെ കാവുംപുറം വാർഡിൽ നിന്ന് എസ്ഡിപി സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് ഞാൻ. ഈ വാർഡിൽ നിന്നും വിജയിക്കുകയാണെങ്കിൽ അർഹരിലേക്ക് അവകാശങ്ങൾ എത്തിക്കുകയും അഴിമതിയില്ലാത്ത വികസനവും ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. എന്നെ കണ്ണട അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കുമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്തിലെ കിള്ളി ഡിവിഷനിൽ എസ്ഡിപിഐ സ്ഥാനാർത്ഥിയായി ജവാദും മത്സരരംഗത്തുണ്ട്.
കിള്ളി ഡിവിഷനിൽ ഞാൻ മത്സരിക്കുകയാണ്. എന്റെ ചിഹ്നം കണ്ണടയാണ്. കുറേ കാലം കൊണ്ട് ബ്ലോക്കിൽ ഒരു കിള്ളി ബ്ലോക്കിൽ ഒരു വികസനം ഇതുവരേക്ക് എത്തിച്ചേർന്നിട്ടില്ല. പലവരും ബ്ലോക്കിൽ മത്സരിച്ചിട്ടുണ്ട്, ഇടതും വലതും മത്സരിച്ചിട്ടുണ്ട്. ആ ബ്ലോക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വികസന പാതയിലേക്ക് ഇതുവരേക്ക് എത്തിച്ചേർന്നില്ല. നിങ്ങൾ എന്നെ വിജയിപ്പിക്കുമെങ്കിൽ ഞാൻ നല്ലൊരു വികസനം പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ഞാൻ എല്ലാവർക്കും എത്തിക്കാമുള്ളവർക്ക് എത്തിക്കും. അതിനൊരു മാറ്റമില്ല. നമസ്കാരം.
കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ ഇത്തവണയും എസ്ഡിപിഐ ജനവിധി തേടുകയാണ്. കഴിഞ്ഞ 5 വർഷം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ കാട്ടാക്കട പഞ്ചായത്തിൽ പാർട്ടി വളരെ നിർണായക ശക്തിയായി മാറിയിരുന്നു. ഇപ്പോൾ കാവുംപുറം വാർഡിൽ നിന്നും അതോടൊപ്പം തന്നെയാണ് വെള്ളനാട് ബ്ലോക്കിലെ കിള്ളി ഡിവിഷനിൽ നിന്നും മത്സരിക്കുകയാണ്. കാവുംപുറം വാർഡിൽ നിന്നും PS പ്രിയങ്കയും കിള്ളി ബ്ലോക്ക് ഡിവിഷനിൽ ജവാദ് കിള്ളിയും ജനവിധി തേടുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ഈ പ്രദേശത്തും ഈ നാടിനും SDP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നൽകിയ സംഭാവന വലുതാണ്. വളരെ ആവേശത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. പാർട്ടി ഇവിടെ വിജയിക്കും. അതായത് കാട്ടാക്കട കാവുംപുറം വാർഡിൽ ഇത്തവണ SDPയുടെ ഒരു ജനപ്രതിനിധി ഉണ്ടാവുമെന്നുള്ള കാര്യം യാതൊരുവിധ സംശയവുമില്ല. അത് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ കാവുംപുറം വാർഡിൽ മാത്രമല്ല, ഈ പ്രദേശത്തെ മുഴുവൻ സ്ഥലങ്ങളിൽ, മുഴുവൻ വാർഡുകളിലും SDPയുടെ സാന്നിധ്യം ആളുകൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. കാരണം കിള്ളി ബ്ലോക്ക് ഡിവിഷനിൽ, ഈ ഗ്രാമപഞ്ചായത്തിൽ തന്നെ 9 വാർഡുകളടങ്ങുന്ന കിള്ളി ബ്ലോക്ക് ഡിവിഷനിലും പാർട്ടിക്ക് വളരെയധികം സ്വാധീനമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ 4-5 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ തൊട്ടടുത്തിട്ടുള്ള കിള്ളി മണലി മേച്ചർ റോഡ് തകർന്ന് കിടന്നിട്ട് ആ റോഡിന് വേണ്ടി സമരം ചെയ്ത് പ്രക്ഷോഭം നടത്തി നിരവധി കേസുകളിൽ പ്രതികളായിട്ടുള്ള ഈ പ്രദേശത്തെ ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമേ ഉള്ളൂ, അത് SDP ആണ്. അതോടൊപ്പം തന്നെ വാർഡിലെ അഴിമതിയെയും അതോടൊപ്പം ഈ നാട്ടിൽ നടക്കുന്ന സ്വജനപക്ഷപാതപരമായിട്ടുള്ള വാർഡ് മെമ്പർമാരുടെ ഇടപെടലും ചൂണ്ടിക്കാട്ടി ജനങ്ങൾക്കാവശ്യമായിട്ടുള്ള അർഹരിലെത്തിക്കാനുള്ള ഇടപെടൽ നടത്തിയ പാർട്ടി എന്ന നിലയ്ക്ക് ഇപ്പം ഈ പ്രാവശ്യം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന അഴിമതിയില്ലാത്ത വികസനവും വിവേചനമില്ലാത്ത വികസനവും ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. വമ്പിച്ച ഭൂരിപക്ഷത്തോടെ തന്നെ വിജയിക്കും, യാതൊരു സംശയവുമില്ല.